2025 കേരളത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുമോ ഇല്ലയോ, MBBSനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പുതിയ കേരള റാങ്ക് പ്രകാരം ഒരു സീറ്റ് ലഭിക്കുമോ ഇല്ലയോ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും, എന്തെല്ലാം ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിലുണ്ട്, ഈ വർഷത്തെ ഓരോ കാറ്റഗറിയിലും കഴിഞ്ഞ വർഷം എത്ര ആയിരുന്നു, ഈ വർഷം അതിനനുസരിച്ച് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന Kerala rank, all India rank എത്രയാണ് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. കൂട്ടത്തിൽ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, എപ്പോഴും നമ്മൾ ഈ ലാസ്റ്റ് റാങ്ക്, കഴിഞ്ഞ വർഷത്തെ റാങ്ക് എന്ന് പറയുന്നത് ഒരിക്കലും ആധികാരികമായിട്ട് നമുക്ക് എടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്കത് ഉപയോഗിച്ചുകൊണ്ടൊരു തീരുമാനങ്ങൾ എടുക്കാനോ എന്നാണ് 100% അതിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല എന്ന് ആദ്യമേ പറയട്ടെ. കഴിഞ്ഞ വർഷം നടന്നത് കഴിഞ്ഞ വർഷത്തെ സാഹചര്യത്തിനനുസരിച്ചുണ്ടായിരുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിൽ പലതരത്തിൽ ഫാക്ടറുണ്ട്. പ്രത്യേകിച്ച് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ ഒരു വിദ്യാർത്ഥി ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് പ്രത്യേകിച്ച് പലതരത്തിലുള്ള റിസർവേഷൻസ് ഉണ്ടായിരിക്കും. അതിൽ പർച്ചേസ് പവർ, ആ ഒരു ഫൈനാൻഷ്യൽ പൊസിഷൻ ഓരോ വർഷം ഒരുപോലെ ആയിക്കൊള്ളുന്നില്ല. പക്ഷേ ഗവൺമെൻറ് കോളേജുകളിലൊക്കെ ഏതാണ്ടൊക്കെ വലിയ വ്യത്യാസങ്ങൾ സാധാരണ കാണാറില്ല. കാരണം അവിടെ പൈസയുടെ കാര്യങ്ങൾ അത്ര തന്നെ ഒരു ഘടകമായിട്ട് വരാത്തതുകൊണ്ട് കാണാറില്ല. പക്ഷേ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ പ്രത്യേകിച്ച് MMAC കാറ്റഗറിയിലൊക്കെ എപ്പോഴും വ്യത്യാസങ്ങൾ കാണും. അപ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യുക. അപ്പോൾ പ്രോപ്പറായിട്ട് ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ കേരളത്തിൽ ലഭിച്ചില്ലെങ്കിൽ മറ്റവസരങ്ങൾ കൂടെ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി ഒരു കാര്യം പറയട്ടെ, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം വളരെ ഉയർന്ന കട്ട് ഓഫാണ്. കാരണം കേരളത്തിൽ ആണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസുള്ള സ്ഥലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു കേരള റാങ്ക് 15,000-ന് മുകളിലാണ്, 25,000-ന് താഴെയാണെന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയിട്ട് 70 ലക്ഷം തുടങ്ങി 80 ലക്ഷത്തിനകത്ത് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷൻ മിസ്ലേനിയസോട് കൂടി കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇത് മിസ് ചെയ്യാതെ അതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ കഴിഞ്ഞ വർഷവുമായി കമ്പാരിസൺ ചെയ്യുമ്പോഴുള്ള കട്ട് ഓഫ് നമുക്ക് നോക്കാം. കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കഴിഞ്ഞ വർഷം 1,09,311 എന്ന് പറയുന്ന ഓൾ ഇന്ത്യ റാങ്ക് ഉള്ള വിദ്യാർത്ഥിക്കാണ് സീറ്റ് അവസാനമായിട്ട് ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ കാര്യം ഓർക്കണം, കഴിഞ്ഞ വർഷത്തിൽ നിന്ന് 50 സീറ്റുകൾ കുറവാണ് ഈ വർഷം. ഓക്കെ, അത് പ്രത്യേകം ഓർമ്മിക്കുക. കഴിഞ്ഞ പ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ Palakkad Institute of Medical Science അവസാനം 150 സീറ്റ് വന്നിട്ട് വന്നിരുന്നു. ഇപ്പോൾ അത് 50 സീറ്റ് കുറഞ്ഞൊരു സാഹചര്യങ്ങളിലാണ്. പുതിയ സീറ്റുകൾ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തേതാണ്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഈ വർഷത്തെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് 1,12,365 കഴിഞ്ഞ വർഷം അത് 573 മാർക്കായിരുന്നെങ്കിൽ ഈ വർഷത്തേത് 456 മാർക്കാണ്. പക്ഷേ ശ്രദ്ധിക്കുക, 50 സീറ്റ് കഴിഞ്ഞ വർഷത്തിൽ നിന്നും കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് 460 മാർക്കാണ് കേരളത്തിലൊരു സേഫായിട്ടുള്ളൊരു മാർക്കായിട്ട് ഉണ്ടാവുക. അതായത് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ SM, അതായത് സ്റ്റേറ്റ് മെറിറ്റ് പ്രകാരമുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മറ്റ് ഓരോരോ വിഭാഗങ്ങളൊന്ന് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കാം, ഈ റാങ്കുകളുടെ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സേഫറായിട്ട് ഒരു 1000-ൻ്റെ മുകളിലേക്ക് റാങ്കിൽ സേഫറായിട്ടുള്ളൊരു പ്ലേസാണെന്ന് പറയാം. പക്ഷേ നിങ്ങൾക്ക് ഒരു 1000 റാങ്ക് ഇതിനെക്കാട്ടിയും കുറവാണ്. കേരള റാങ്ക് നമ്മൾ പ്രാവശ്യം നോക്കുമ്പോൾ അത് 10,095 ആയിരുന്നു. അതിൽ റാങ്കിൽ വ്യത്യാസം എടുക്കാതെ ഞാൻ പറഞ്ഞു, അത് കോൺസ്റ്റൻ്റ് ആക്കി വെച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ അതിനെക്കാട്ടി ഒരു 1000 റാങ്ക് കുറച്ച് വയ്ക്കുവാണെങ്കിൽ നമ്മൾ സേഫാന്ന് പറയാം. അതല്ലെങ്കിൽ മറ്റു വഴികൾ നമ്മൾ തേടേണ്ടതുണ്ട്. നമുക്കറിയാം കേരളത്തിൽ 50 മുതൽ 55 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരും ഈ കാര്യത്തിൽ, അല്ലേ, മെഡിക്കൽ അഡ്മിഷന്. അതിനെക്കാട്ടി ഒരു 15 ലക്ഷം തുടങ്ങി ഒരു 20 ലക്ഷം 25 ലക്ഷം രൂപയുടെ വ്യത്യാസത്തിൽ നമുക്ക് ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, 15,000 റാങ്ക് മുകളിലേക്കും 25,000-ന് താഴെ, അതായത് കേരളത്തിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റു വഴികൾ കൂടെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം 5 ദിവസത്തിനകത്താണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു 15,000 റാങ്കിനകത്ത് വരുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. 70 ലക്ഷത്തിന് താഴെ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയിട്ട് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ വീഡിയോ കണ്ട് നിങ്ങൾ വൈകുന്തോറും നിങ്ങളുടെ അവസരങ്ങൾ സത്യത്തിൽ കുറഞ്ഞു വരുവാണ്. അത് ഫീസ് കൂടുകയും അല്ലെങ്കിൽ ക്വാളിറ്റി കുറയും. കോളേജുകളുടെ റാങ്കിങ്ങിൽ കുറച്ചും കൂടെ പിറകിലേക്കുള്ള റാങ്കിങ്ങിലുള്ള കോളേജുകളാണ് പിന്നീട് അവസരം ലഭിക്കാൻ സാധ്യത. അപ്പോൾ എന്തായാലും കേരള റാങ്ക് ഈ വർഷത്തെ 25,000-ന് താഴെയാണെങ്കിൽ പോലും ഇപ്പോഴും നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. 70 to 80 ലാക്സിനകത്ത് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി നമ്മൾ EWS category, മുന്നോക്കത്തിൽ നിൽക്കുന്ന പിന്നോക്കത്തിലെ വിദ്യാർത്ഥികളുടെ ഒന്ന് നോക്കാം. അത് നമ്മൾ നോക്കുമ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് 16,957 ആയിരുന്നു. അതിൻ്റെ അന്നത്തെ നീറ്റ് റാങ്ക് 2,15,141 ആയിരുന്നു. 493 മാർക്കുണ്ടായിരുന്നത്. കാറ്റഗറി റാങ്ക് 873. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കാറ്റഗറി ലിസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഓൾ ഇന്ത്യ റാങ്ക് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ 398 മാർക്കിന് സമമായിട്ടുള്ള റാങ്കാണ് അതിനകത്തുള്ളത്. 2,14,033 എന്ന് പറയുന്ന ഓൾ ഇന്ത്യ റാങ്കിന് താഴെയുള്ള റാങ്കിലാണ് നിങ്ങൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കഴിഞ്ഞ വർഷത്തെ അഫോർഡബിലിറ്റി, പ്രത്യേകിച്ച് EWS ഒക്കെ ഓരോരുത്തരുടെയും ഒരു അഫോർഡബിലിറ്റി നമുക്കറിയില്ല. പലപ്പോഴും EWS certificate കിട്ടുന്നവരെല്ലാം EWS ആണ് എന്ന് എനിക്ക് ഉറപ്പില്ല. ഓക്കെ, ഇനി നിങ്ങളൊരു ഈഴവ കാറ്റഗറി സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ 10,510 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ മൂന്നാമത്തെ റൗണ്ടിലെ കട്ട് ഓഫ് വരുന്നത്. അന്ന് അതിൻ്റെ റാങ്ക് 1,14,343 എന്ന് പറയുന്നതായിരുന്നു അതിൻ്റെ ഓൾ ഇന്ത്യ റാങ്ക് ഉണ്ടായിരുന്നത്. 568 മാർക്കായിരുന്നു. ഈ കാറ്റഗറി റാങ്ക് നമ്മൾ നോക്കുമ്പോൾ EZ കാറ്റഗറിയിൽ 1326-ാമത്തെ സ്റ്റുഡൻ്റ് ആയിരുന്നു കയറിപ്പോയിരുന്നത്.
അതിൻ്റെ കറസ്പോണ്ടിങ് ഈ വർഷത്തെ മാർക്ക് 453 ആണ്. 1,17,781 മാർക്ക് ലഭിച്ച വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് EZ കാറ്റഗറിയിൽ ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിരിക്കുന്നതിൽ മാത്രം അർത്ഥമില്ല. കേരള റാങ്ക് നിങ്ങൾ ഒരു 1000 റാങ്ക് പിറകിലാണെങ്കിൽ പോലും ആൾട്ടർനേറ്റീവ് വഴികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അതിനാണ് ഒരു പ്രോപ്പർ ഗൈഡൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇത് കിട്ടിയിട്ടില്ല എങ്കിൽ ഈ ഒരു കാറ്റഗറി ലിസ്റ്റിൽ നിങ്ങളെക്കാട്ടി അഫോർഡബിൾ ആയിട്ടുള്ള ആളുകളുടെ എണ്ണം, ഫൈനാൻഷ്യൽ പവറുള്ള അല്ലെങ്കിൽ പർച്ചേസ് പവറുള്ള ആളുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഈ ഒരു സംഗതി നടന്നുകൊള്ളണമെന്ന് യാതൊരുവിധ എന്താണ് സാധ്യതയും ഇല്ല, നമുക്ക് കിട്ടിക്കൊള്ളണം എന്നുള്ള. അപ്പം നമുക്ക് ഉറപ്പായും കിട്ടുന്ന മറ്റവസരങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. അവിടെയാണ് വീണ്ടും അഗൈൻ കോളേജിൽ നിങ്ങളെ ഏറ്റവും കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുന്നു എന്ന് പറയുന്നുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ മുസ്ലിം മൈനോറിറ്റി കോട്ടയിൽ അല്ലെങ്കിൽ മുസ്ലിം കോട്ടയിൽ MU കോട്ടയിൽ നോക്കുമ്പോൾ എന്താണ് കട്ട് ഓഫ് എന്ന് നോക്കാം. കഴിഞ്ഞ വർഷം 11,694 മൂന്നാമത്തെ ഘട്ടത്തിൽ പോയിരുന്ന കേരള റാങ്ക്. അതിൻ്റെ അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ റാങ്ക് 1,30,130 ആയിരുന്നു. ഓക്കെ, 556 അന്നത്തെ മാർക്ക്. കാറ്റഗറി ലിസ്റ്റിലത് 3385 ആയിരുന്നു. അതിൻ്റെ കറസ്പോണ്ടിങ് ആ റാങ്കിൻ്റെ ഈ വർഷത്തെ കറസ്പോണ്ടിങ് നീറ്റ് മാർക്ക് എന്ന് പറയുന്നത് 443 1,33,743 എന്ന് പറയുന്ന Neet 2025 റാങ്കാണ് കറസ്പോണ്ടിങ് റാങ്കായിട്ട് വരുന്നത്. കാറ്റഗറി ലിസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ മുസ്ലിം മൈനോറിറ്റിയിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുസ്ലിം മൈനോറിറ്റി എന്ന് പറഞ്ഞിട്ട് അഡീഷണൽ ഒരു കോട്ട എവിടെയുണ്ട്? സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലുണ്ട് മുസ്ലിം മൈനോറിറ്റി കോളേജിൽ. അപ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട് അത് ലഭ്യമായിട്ടുള്ള ആൾക്കാർക്ക് അതും കൂടി ഒരു അഡീഷണൽ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് BH category നോക്കാം. കഴിഞ്ഞ വർഷം 10,157 അതിൻ്റെ ലാസ്റ്റ് റാങ്ക് പോയത്. അതിൻ്റെ അന്നത്തെ ഓൾ ഇന്ത്യ റാങ്ക് 1,09,889 മാർക്ക് 572. കാറ്റഗറി പോയ അവസാന മാർക്ക് എന്ന് പറയുന്നത് 370 BH OEC ഭാഗത്തിനും കൂടി വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഈ വർഷത്തെ അതിൻ്റെ കറസ്പോണ്ടിങ് മാർക്ക് എന്ന് പറയുന്നത് 455 1,13,302 എന്ന് പറയുന്നതാണ് അതിൻ്റെ ഓൾ ഇന്ത്യ റാങ്ക്, 2025 ഓൾ ഇന്ത്യ റാങ്ക്. Okay, ഇനി നമ്മൾ നോക്കുന്നത് LA category. LA കാറ്റഗറിയിൽ 13,192 അതിൻ്റെ ഒരു കട്ട് ഓഫ് കഴിഞ്ഞ പ്രാവശ്യം ഓൾ ഇന്ത്യ കേരള റാങ്ക് പോയത്. അതിൻ്റെ ഓൾ ഇന്ത്യ റാങ്ക് 1,51,373 അതിൻ്റെ കഴിഞ്ഞ വർഷത്തെ Neet 2024 റാങ്ക് എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ റാങ്ക്. അന്നത്തെ മാർക്ക് 539 ആയിരുന്നു. അതിൻ്റെ കാറ്റഗറി റാങ്ക് നമ്മൾ നോക്കുമ്പോൾ 219 ആയിരുന്നു. അതിൻ്റെ അതേ കറസ്പോണ്ടിങ് ഈ വർഷത്തെ മാർക്ക് എന്ന് പറയുന്നത് 430 1,54,968 റാങ്കുള്ള ഈ വർഷത്തെ കുട്ടികൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക, ഇതൊക്കെ ആൾട്ടർനേറ്റീവ് പ്ലാന് നമ്മുടെ കയ്യിൽ റെഡി ആയിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കുന്നത് DV category. DV എന്ന് പറയുമ്പോഴത്തേക്ക് ധീവര ആൻഡ് അതേഴ്സ് എന്ന് പറയുന്നതിനകത്ത് 11,288 കഴിഞ്ഞ വർഷത്തെ കേരള റാങ്കിൻ്റെ കട്ട് ഓഫ്. അന്നതിൻ്റെ കറസ്പോണ്ടിങ് Neet 2024 റാങ്ക് എന്ന് പറയുന്നത് 1,23,801, അന്നത്തെ മാർക്ക് 561, കാറ്റഗറി റാങ്ക് 56മായിരുന്നു. 447 മാർക്കാണ് അതിൻ്റെ കറസ്പോണ്ടിങ് ഈ വർഷത്തെ മാർക്കായിട്ട് നമ്മൾ കാണുന്നത്. 1,27,227 വരെയുള്ള കുട്ടികളാണ് ഈ ഒരു മാർക്കിനകത്ത്, ആ റാങ്കിനകത്ത് വരുന്നത്. ഇത് നമ്മൾ നോക്കുന്ന VK Vishwakarma and others, അതിനകത്ത് 12,854 വരെയാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. അതിൻ്റെ Neet 2024 മാർക്ക് 1,46,517, മാർക്ക് 543, കാറ്റഗറി ലിസ്റ്റിൽ 249 പോയത്. അതിൻ്റെ കറസ്പോണ്ടിങ് ഈ വർഷത്തെ മാർക്ക് എക്സാക്ട്ലി 100 മാർക്ക് കുറഞ്ഞ് 433, 1,50,090 എന്ന് പറയുന്ന റാങ്കിനകത്തുമാണ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് BX വിഭാഗം, ബാക്ക്വേർഡ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ 12,605 റാങ്ക് വരെ കേരള റാങ്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന് കറസ്പോണ്ടിങ് റാങ്ക് 1,43,064 അതിൻ്റെ അന്നത്തെ 2024 നീറ്റിൻ്റെ മാർക്കായിട്ടുണ്ടായിരുന്നത്. അന്നത്തെ മാർക്ക് 546, കാറ്റഗറി ലിസ്റ്റിൽ 74 ആയിരുന്നു. 435 അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഈ വർഷത്തെ മാർക്ക്. 1,46,590 എന്ന് പറയുന്നതാണ് കഴിഞ്ഞ വർഷത്തെ ആ ഒരു കേരള റാങ്കിന് സമമായിട്ടുള്ള ഈ വർഷത്തെ കേരള റാങ്കിൻ്റെ ആ ഒരു ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ കേരള റാങ്കിൻ്റെ കറസ്പോണ്ടിങ് ഈ വർഷത്തെ 2025 നീറ്റിൻ്റെ റാങ്ക് എന്ന് പറയുന്നത് 1,46,590. ഓക്കെ, ഇനി അടുത്ത നമ്മൾ KU Kudumbi and others, അത് നോക്കുമ്പോൾ 23,430 എന്ന് പറയുന്ന റാങ്ക് വരെ പോയിരുന്നു. അതിൻ്റെ 2024 നീറ്റ് റാങ്ക് 3,77,612, മാർക്ക് 398, കാറ്റഗറി ലിസ്റ്റ് 29 ഈ വർഷം 3,41,476 എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയും റാങ്കിലേക്ക് കുറയുകയാണ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ റാങ്കുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ. ഇനി അതുപോലെ തന്നെ നമ്മൾ KN വിഭാഗത്തിൽ അതിനകത്ത് നമ്മൾ നോക്കുമ്പം 14,881 പോയത്. അതിൻ്റെ അന്നത്തെ റാങ്ക് 1,78,174, 519 മാർക്കായിരുന്നു. കാറ്റഗറിയിൽ 25 ആയിരുന്നെങ്കിൽ ഈ വർഷം 416 മാർക്കുള്ള കുട്ടി എടുക്കും. അതിൽ കഴിഞ്ഞ വർഷത്തെ കമ്പാരിസൺ ചെയ്യുമ്പോൾ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അന്നത്തെ കേരള റാങ്കിന് സമമായിട്ടുള്ള ഈ വർഷത്തെ റാങ്ക് എന്ന് പറയുന്നത് 1,79,968 ആണ്. ഇനി നമ്മൾ നോക്കുന്നത് SC വിഭാഗത്തിൽ 16,710 എന്ന് പറയുന്ന ആ ഒരു കേരള റാങ്ക് വരെ പോയി. അന്നത്തെ അതിൻ്റെ 2,10,635 ആയിരുന്നു. 496 മാർക്കും 332 കാറ്റഗറി ലിസ്റ്റിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടി. എന്നാൽ ഈ വർഷം 400 മാർക്കുള്ള കുട്ടികൾക്ക് തന്നെ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അന്നത്തെ കറസ്പോണ്ടിങ് റാങ്കിൻ്റെ കേരള റാങ്കിൻ്റെ ഈ വർഷത്തെ 2025 നീറ്റ് റാങ്ക് 2,09,990 റാങ്ക് ഓൾ ഇന്ത്യ തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി ST വിഭാഗത്തിൽ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 25,507 എന്ന് പറയുന്ന കട്ട് ഓഫിലാണ് കേരള റാങ്ക് പോയത്. 4,53,606, 363 നീറ്റിൻ്റെ റാങ്ക് മാർക്കും 65 കാറ്റഗറി ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികൾ 65-ാമന് വരെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കറസ്പോണ്ടിങ് ഈ വർഷത്തെ മാർക്ക് 320 3,90,591 എന്ന് പറയുന്ന ആ ഒരു റാങ്കിലേക്ക് അത് ഡ്രോപ്പായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൻ്റെ 25,507 എന്ന് പറയുന്ന ഈ വർഷത്തെ കേരള റാങ്കിൻ്റെ സമമായിട്ടുള്ള റാങ്ക് എന്ന് പറയുന്നത്, ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് 3,90,591. ശ്രദ്ധിക്കുക, ഇതൊക്കെ കാറ്റഗറിയിൽ വരുന്ന കേസായതുകൊണ്ട് നിങ്ങൾക്ക് കാറ്റഗറിയിൽ നിങ്ങൾ എത്രാമതുണ്ട് എന്ന് നോക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള. ഇപ്പോൾ 65-ാമത് വരുന്ന കാറ്റഗറിയിൽ വരുന്ന കുട്ടിയുടെ എത്രയാണ് എന്ന് നോക്കുന്നതാണ് കുറച്ചും കൂടെ നമുക്ക് ഉചിതമായിട്ടുള്ള ആ ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുമ്പോൾ AC category, Christian കാറ്റഗറിയിൽ 12,940 കഴിഞ്ഞ വർഷത്തെ കേരള റാങ്കിൻ്റെ കട്ട് ഓഫ്. അതിൻ്റെ 1,47,809 അതിൻ്റെ ഓൾ ഇന്ത്യ റാങ്ക് കറസ്പോണ്ടിങ് ഉണ്ടായിരുന്നു. 542 മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ലഭിച്ചത്. 1436 എന്ന കാറ്റഗറി ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥിക്ക് വരെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കറസ്പോണ്ടിങ് നമ്മൾ നോക്കുമ്പോൾ 432 മാർക്കാണ് ഈ വർഷം കാണുന്നത്. 1,51,394 മാർക്ക് ഓൾ ഇന്ത്യ റാങ്ക് ഉള്ള കുട്ടികൾക്കും കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞ വർഷത്തെ കമ്പാരിസണിൽ പറയാം. പക്ഷേ ശ്രദ്ധിക്കുക, ഇവിടെയാണ് ഏറ്റവും പ്രശ്നം. കാരണം ഈ 1436 എന്ന് പറയുന്ന ആ ഒരു റാങ്ക് വരെ പോയത് അതിനകത്തുള്ള ആളുകളുടെ അഫോർഡബിലിറ്റി, ഈ പറഞ്ഞ ഫീസ് കൊടുക്കാനുള്ള ആളുകളുടെ അവസാന ആളുടെ 1436 ആയിരുന്നു. അത് ഈ വർഷത്തെ എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ സാധിക്കില്ല, അതൊരു അലോട്ട്മെൻറ്റ് വരണം. വീണ്ടും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു മാർക്കിന്, കാരണം കേരളത്തിലെ ഒരു 15,000 റാങ്കിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഓക്കെ, അത് 415 മാർക്ക് മുകളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഇനി അതല്ല, 25,000 ഓൾ ഇന്ത്യ റാങ്ക്, കേരള റാങ്ക് 25,000-ന് താഴെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഓപ്പർച്യൂണിറ്റി 25,000 അല്ലെങ്കിൽ 30,000 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പോലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ 30,000 വരെയൊക്കെയുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. 25,000 എന്ന് പറയുന്ന കേരള റാങ്കിനകത്തുള്ള ആളുകൾക്ക് പോലും 70 to 80 lakhs including ഫുഡും അക്കോമഡേഷനും മിസലേനിയസോട് കൂടിയിട്ട് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അത് മിസ്സാക്കരുത്. ഓരോ ദിവസം മുമ്പോട്ട് പോകുമ്പോഴും ഈ അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്. കാരണം പലതിൻ്റെയും രജിസ്ട്രേഷൻസ് തീർന്നു പോവുകയാണ്. അപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് college guru നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൽകും. അപ്പോൾ അത് കൃത്യമായിട്ട് സംസാരിക്കും. പെയ്ഡ് ഗൈഡൻസാണ് college guru നൽകുന്നത്. പക്ഷേ ഏറ്റവും കൃത്യമായിട്ടുള്ള, ഏറ്റവും ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള, നോൺ ബയാസ്ഡ് ആയിട്ടുള്ള നിങ്ങൾക്കുള്ള ഗൈഡൻസ് college guru എൻഷുർ ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ college guru എത്തിപ്പെട്ട ഒത്തിരി വിദ്യാർത്ഥികൾ കേരളത്തിൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന് അവസാനം കിട്ടാതെ ഒക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ ലാസ്റ്റ് റാങ്കിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് അറിയുമ്പോൾ അവർക്ക് മറ്റ് ഓപ്ഷൻസ് നമ്മൾ എടുത്തു കൊടുത്തതുകൊണ്ട് തന്നെ വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് കോളേജ് ഗുരുവിനുണ്ട്. ഓക്കെ, അപ്പോൾ പലപ്പോഴും ഈ കാൽക്കുലേഷൻസ് കറക്റ്റായിട്ട് നോക്കാത്തതുകൊണ്ടാണ് അവസരം ബ്ലൈൻഡായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത് തെറ്റാണ്. എന്തെങ്കിലും ഒരു ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും ഈവൻ നമുക്ക് ശ്രമിക്കാം. പക്ഷേ അല്ലാത്ത കേസുകളിൽ തീർച്ചയായിട്ടും ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ എടുത്ത് വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് MM കാറ്റഗറിയിലാണ്. അത് കഴിഞ്ഞ വർഷത്തെ 12,165 എന്ന് പറയുന്ന കേരള റാങ്ക് വരെയാണ് പോയത്. അതിൻ്റെ 1,37,192 അതിൻ്റെ കറസ്പോണ്ടിങ് 2024-ലെ ഓൾ ഇന്ത്യ റാങ്ക്. 550 മാർക്ക് വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടിയത്. 3480 എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറീൻ്റെ അകത്ത് ലിസ്റ്റിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഈ വർഷത്തെ കറസ്പോണ്ടിങ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് 439 ആണ്. 1,40,011 എന്ന് പറയുന്ന ഓൾ ഇന്ത്യ റാങ്ക് വരെ ആ ഒരു ഇതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ സൂചകങ്ങളാണ്, വളരെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന് കിട്ടാതെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മറ്റ് അവസരങ്ങൾ പോവാതെ നോക്കണം. അതിനായിട്ട് തീർച്ചയായിട്ടും കോളേജിൽ നിങ്ങളെ സഹായിക്കും. ഇനി മുമ്പോട്ടുള്ള ഒരു 5 ദിവസത്തിനകത്ത് ഈ വീഡിയോ ചെയ്തതിന് ശേഷം 5 ദിവസത്തിനകത്ത് നിങ്ങൾ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ 70 ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതല്ല, നിങ്ങളുടെ റാങ്ക് ഒരു 25,000 വരെ കേരള റാങ്ക് 2025-ലെ റാങ്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം ഈ ഒരു റേഞ്ചിന് പുറമേ ഉള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു സാധ്യമല്ല, സീറ്റ് എളുപ്പമല്ല. കാരണം ഇതിൻ്റെ ഈ റാങ്കിനെക്കാട്ടിയും കുറച്ചും കൂടെ താഴത്തേക്ക് വരാനുള്ള സാധ്യതയാണ് നമ്മൾ കഴിഞ്ഞ വർഷത്തെ ട്രെൻഡിൽ നിന്ന് ഈ വർഷത്തെ ട്രെൻഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക. ഒട്ടും ഇതിന് മുകളിലേക്കുള്ള ഒരു മാർക്കിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് സീറ്റ് കുറഞ്ഞും കൂടി ഇരിക്കുന്ന സാഹചര്യത്തിൽ വിദേശത്തേക്ക് MBBSന് കുട്ടികൾ പോകുന്ന ഒരു സാഹചര്യം കുറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ ടൈറ്റ് ആവാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷമുള്ള ഈ പറഞ്ഞ കട്ട് ഓഫ് റാങ്കിന് പുറകിലേക്ക് മുകളിലേക്കുള്ള റാങ്ക് ഒരു 25,000 വരെയുള്ള റാങ്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി അതല്ല, ഈ റാങ്കിന് താഴെയുള്ളവരാണെങ്കിലും ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിലോ അല്ലെങ്കിൽ മറ്റു മികച്ച അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കണം. കാരണം വളരെ കഷ്ടപ്പെട്ട് നിങ്ങൾ നീറ്റിൽ മാർക്ക് നേടി അല്ലെങ്കിൽ ഒരു മികച്ച മാർക്ക് കിട്ടി, പക്ഷേ ഈ ഒരു ഓരോ റൗണ്ടുകൾ പോകുന്തോറും നമ്മുടെ അവസരങ്ങൾ കുറഞ്ഞു വരുവാണെന്നുള്ള പ്രത്യേകം ഓർമ്മിക്കണം. അപ്പോൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ സമയവും പണവും ഒക്കെ ചിലവാക്കി നിങ്ങളൊരു മികച്ച മാർക്ക് റാങ്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് നീതി പുലർത്തണമെന്നുണ്ടെങ്കിൽ അതിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു ഓപ്പർച്യൂണിറ്റി എടുക്കുക എന്നുള്ളതാണ് അതിനോടുള്ള നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. കാരണം മുമ്പോട്ടുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് വർഷങ്ങൾ കളയുന്നതിലൊന്നും വലിയ അർത്ഥമില്ല. കാരണം കേരളത്തിലാണെങ്കിൽ തന്നെയും 55 ലക്ഷം 58 ലക്ഷം രൂപയോളം ചിലവ് വരും. നിങ്ങൾക്ക് അവസാനം ഏറ്റവും കൂടുതൽ ഫീസുള്ളൊരു കോളേജിലാണ് നിങ്ങൾ പഠിക്കുന്നെങ്കിൽ ഏതാണ്ട് 60-ന് അടുപ്പിച്ചിട്ടുള്ളൊരു ഫീസ് വരാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഫീസാണ്, അതൊരു 70 to 80 എന്ന് പറയുമ്പോൾ 10 മുതൽ 20 ലക്ഷം രൂപയുടെ വ്യത്യാസത്തിൽ ഇതിനെക്കാട്ടിയും ബെറ്റർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ കുറഞ്ഞ മാർക്കിൽ പോലും കിട്ടാനുണ്ട്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ്. കോളേജിലും അങ്ങനെ അത്തരത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം പിന്നീട് വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ടാണ് നമ്മളോട് പറയാറ്. കാരണം ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയതുകൊണ്ട് അവരുടെയൊക്കെ സുഹൃത്തുക്കൾ ഇപ്പോഴും സ്റ്റിൽ ഈ വർഷങ്ങളിൽ പോലും 3 വർഷം മുമ്പ് ചേർത്ത് കൊടുത്ത വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കൾ ഇപ്പോഴും നീറ്റ് എഴുതിക്കൊണ്ട് മുമ്പോട്ട് സമയം ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതേപ്പറ്റി കൃത്യമായിട്ട് അറിയാനായിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.